ബിസിനസ് ലാഭങ്ങൾക്കപ്പുറം സമൂഹത്തിലെ മനുഷ്യരെ ചേർത്ത് നിർത്തലിന്റെ മാതൃക കാട്ടുന്ന രാജകുമാരി ഗ്രൂപ്പിന്റെ മറ്റൊരു സഹായ കേന്ദ്രം കൂടി പ്രവർത്തനം ആരംഭിച്ചു. രാജകുമാരി ഗ്രൂപ്പിന്റെ കനിവിനൊരു കൈത്താങ്ങ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ സൗജന്യ ഡയാലിസിസ് സെന്ററാണ് പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കല്ലമ്പലം എന്ന പ്രദേശത്ത് ഒരു സംരംഭകത്വം ആഗ്രഹിച്ചു തുടങ്ങിയ ഒരു പ്രസ്ഥാനം അതിനൊപ്പം നാട്ടിലെ കുറച്ച് ചെറുപ്പക്കാരെ കൂടെ കൂട്ടി ബിസിനസ് വളർച്ചയ്ക്കൊപ്പം നാട്ടിലെ അശരണരെയും നിരാലംബരെയും സഹായിക്കാനും ടീം രാജകുമാരി മറന്നില്ല. രാജകുമാരി ഗ്രൂപ്പ് കനിവിനൊരു കൈത്താങ്ങ് പദ്ധതിയിലൂടെ വീടില്ലാത്തവർക്ക് ഭവന നിർമ്മാണത്തിനും രോഗശയ്യയിലുള്ളവർക്ക് വേണ്ടിയുള്ള ചികിത്സാ ചെലവുകളും പണമില്ലാത്തതിന്റെ പേരിൽ പഠനം മുടങ്ങിയവരുടെ പഠന ചെലവുകളും വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കുവാൻ സ്നേഹഊണ് പദ്ധതിയും അടിയന്തര ഘട്ടങ്ങളിൽ സഹായത്തിനായി ഓടിയെത്തുവാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സൗജന്യ ആംബുലൻസ് സേവനം, അത്യാവശ്യ ഘട്ടങ്ങളിൽ രക്തം വേണ്ടവർക്ക് സഹായമേകാൻ ബ്ലഡ് ഡൊണേഷൻ കൂട്ടായ്മയും ഇന്ന് അതിവേഗം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആഴ്ചയിൽ മൂന്നും നാലും പ്രാവശ്യം ഡയാലിസിസ് ആവശ്യമായി വരുമ്പോൾ സാമ്പത്തിക പരാധീനതയിൽ വിഷമിച്ചിരിക്കുന്നവർക്ക് ആശ്വാസമേകുകയാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ പുതിയ സൗജന്യ ഡയാലിസിസ് സെന്റർ. ഡയാലിസിസ് കൂടാതെ ജനറൽ മെഡിസിൻ വിഭാഗവും ഫാർമസിയും ഫിസിയോതെറാപ്പി ലബോറട്ടറി സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ആതുര സേവന രംഗത്തെ പ്രമുഖരായ തണൽ ദയ ചാരിറ്റബിൾ ട്രസ്റ്റാണ് രാജകുമാരി ഗ്രൂപ്പിന്റെ ഡയാലിസിസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ നോക്കി നടത്തുന്നത്. പാരിപ്പള്ളി കാട്ടുപുതുശ്ശേരി റോഡിൽ മുക്കടയിൽ ആർ കെ ടവറിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിച്ചു.
രാജകുമാരി ജോയിന്റ് വെഞ്ചറായിട്ടാണ് തണൽ എന്ന ഒരു സന്നദ്ധ സംഘടനയുമായി ടൈപ്പ് ചെയ്തുകൊണ്ടാണ് ഒരു ഡയാലിസിസ് യൂണിറ്റ് ഇവിടെ ആരംഭിക്കുന്നത്. രാജകുമാരി സൗത്ത് കേരളയിലെ ജനങ്ങൾക്ക് പരിചിതമാണെങ്കിൽ, തെക്കൻ കേരളത്തിൽ പരിചിതമാണെങ്കിൽ, തണൽ എന്ന പേര് വടക്കൻ കേരളത്തിലെ ജനങ്ങൾക്കും പരിചിതമായ പേരാണ്. രാജകുമാരി ചാരിറ്റിയും ബിസിനസ്സുമായി ജനങ്ങൾക്ക് പരിചിതമാണെങ്കിൽ തണൽ കേവലം ചാരിറ്റിയിലൂടെ മാത്രം ജനങ്ങളുടെ മനസ്സിൽ കയറിയ ഒരു സ്ഥാപനത്തിന്റെ പേര് കൂടിയാണ്. ഈ രണ്ടു പേരും ഇവിടെ യോജിക്കുകയാണ്. ചാരിറ്റിയും ബിസിനസ്സും നടത്തി സാധാരണക്കാരന്റെ മനസ്സിൽ ഇടം നേടിയ രാജകുമാരി എന്ന ഒരു പ്രസ്ഥാനം, ഒരു എൽ എൽ പി ചാരിറ്റി മാത്രം നടത്തി വടക്കൻ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ തണൽ എന്ന പ്രസ്ഥാനവും യോജിക്കുന്നു. ഇത് രണ്ടും യോജിക്കുന്നത് ഒരു കോസിന് വേണ്ടിയാണ്. അത് സാധാരണക്കാരനെ ചികിത്സിക്കാനുള്ള ഒരു കോസിന്, കോമൺ കോസിന് വേണ്ടിയാണ്. രാജകുമാരിയെ കുറിച്ചൂടെ പരാമർശിച്ചു. ചുരുക്കം ചില ആളുകളിലൂടെ ആരംഭിച്ച് ആയിരക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു ഒരു പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇന്ന് പടർന്ന് പന്തലിച്ചു നിരവധി കുടുംബങ്ങളിൽ സാധാരണക്കാരന്റെ കണ്ണീരൊപ്പുന്ന ഒരു മഹാപ്രസ്ഥാനമായി മാറി. അത് ബിസിനസ്സിലൂടെയാണ്. ബിസിനസ്സിലൂടെ ലാഭം കൊയ്ത് മുന്നോട്ട് പോകുമ്പം ആ ലാഭം കൊണ്ട് കുന്നുകൂട്ടാനല്ല അവരാഗ്രഹിച്ചത്. രാജകുമാരി ഡയറക്ടർമാർ ആരംഭിച്ച് ആലോചിച്ചത് ഇങ്ങനെ കുന്നുകൂട്ടുക പൈസ, അതല്ല അവരാഗ്രഹിച്ചത്. ലാഭത്തിന്റെ ഒരു വിഹിതം ചാരിറ്റിക്ക് വേണ്ടി മാറ്റിവെക്കുന്നു. ലാഭത്തിന്റെ വിഹിതം ചാരിറ്റിക്ക് വേണ്ടി മാറ്റി വെക്കണം. പക്ഷെ പലരും അങ്ങനെ ചിന്തിക്കുന്നില്ല. കുന്നുകൂട്ടി അടുത്ത യൂണിറ്റ് ആരംഭിക്കുക, അടുത്ത യൂണിറ്റ് ആരംഭിക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവർ ചിന്തിക്കുന്നു. രാജകുമാരി ഗ്രൂപ്പ് വ്യത്യസ്തമായി ചിന്തിക്കുന്നു. അങ്ങനെ വ്യത്യസ്തമായി ചിന്തിക്കാൻ തയ്യാറായ രാജകുമാരി ഗ്രൂപ്പിനെ കേരള നിയമസഭയ്ക്ക് വേണ്ടി ഞാൻ അഭിനന്ദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു.
ആർ കെ ടവർ ബിൽഡിംഗ് ഉദ്ഘാടനം ആറ്റിങ്ങൽ എം പി അടൂർ പ്രകാശും ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം എക്സ് എം എൽ എ വർക്കല കഹാറും നിർവഹിച്ചു.
തണലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിൽ ആരംഭിക്കുന്ന ഈ സെന്റർ എൺപത്തി ആറാമത് ഡയാലിസിസ് കേന്ദ്രമാണ്. മലബാറിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിലും തമിഴ്നാടും കർണാടകയും പോണ്ടിച്ചേരിയുമായിട്ട് എൺപത്തിയഞ്ച് ഡയാലിസിസ് കേന്ദ്രങ്ങളിലായിട്ട് അയ്യായിരത്തിലധികം മനുഷ്യർ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ സംരംഭത്തിൽ നിന്ന് അടുത്ത കേന്ദ്രമാണ് രാജകുമാരി ഗ്രൂപ്പുമായി ചേർന്നത്. ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അർത്ഥത്തിലുമുള്ള സാമ്പത്തിക സംഗതികളും ചെയ്തത് രാജകുമാരി ഗ്രൂപ്പാണ്. ഇവിടെ പത്ത് മെഷീനുകളുടെ ഒരു ഡയാലിസിസ് കേന്ദ്രം, ഒരേ സമയത്ത് അറുപത് പേർക്ക് ഡയാലിസിസ് ചെയ്യുവാനുള്ള സൗകര്യമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. തീർത്തും സൗജന്യമായി രാജകുമാരി ഗ്രൂപ്പ് ഈ അറുപത് മനുഷ്യരെയും ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഈ ഒരു പ്രോസസ്സ് നടത്തും. അതിന്റെ കൂടെ തന്നെ കിടപ്പിലായ മനുഷ്യരെ എഴുന്നേറ്റ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ന്യൂറോ റീഹാബിലിറ്റേഷൻ കേന്ദ്രം, ഏറ്റവും ചെലവ് കുറഞ്ഞ തരത്തിലേക്ക് ക്വാളിറ്റിയുള്ള മരുന്ന് നൽകുന്ന തണൽ ഫാർമസി ഇതിന്റെ കൂടെ ഉണ്ടാവും. അതിന്റെ കൂടെയാണ് ഒരു ജനറൽ ഒ പിയും അതുപോലെ തന്നെ ഒരു ഫിസിയോതെറാപ്പി സെന്റർ. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മൂന്നര കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് രാജകുമാരി ഗ്രൂപ്പ് ഇവിടെയുള്ള പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള ഈ കേന്ദ്രത്തിന് എല്ലാവിധ ഭാവങ്ങളും.
ഉദ്ഘാടന ദിവസം നടന്ന സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പിൽ വൻ ജനപങ്കാളിത്തമാണ് കാണാൻ സാധിച്ചത്.
രാജകുമാരി ഗ്രൂപ്പും തണൽ ഡയാലിസിസ് സെന്റർ കൂടി ചേർന്ന് ഇന്നിവിടെ പാരിപ്പള്ളി പള്ളിക്കൽ മുക്കട റോഡിൽ മുക്കട എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനം ചെയ്യപ്പെടുകയുണ്ടായി. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി ബിസിനസ് രംഗത്ത് തെക്കൻ കേരളത്തിൽ അറിയപ്പെട്ട ബിസിനസ് സ്ഥാപനമാണ് രാജകുമാരി ഗ്രൂപ്പ്. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് എന്നും മുൻതൂക്കം നൽകിക്കൊണ്ട് സാധുക്കളുടെ കണ്ണീരൊപ്പാനായി രാജകുമാരി ചാരിറ്റബിൾ ട്രസ്റ്റ് കനിവിനൊരു കൈത്താങ് എന്ന പദ്ധതി രൂപീകരിക്കുകയും നിരവധി ഭവനമില്ലാത്തവർക്ക് ഭവന നിർമ്മിച്ചു കൊടുക്കുകയും രോഗികളായ അവർക്ക് ചികിത്സാ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അങ്ങനെ തുടങ്ങി ഓരോ വിശക്കുന്ന വയറിന് ഒരു നേരത്തെ ആഹാരം കൊടുക്കാനുള്ള സംവിധാനം, ഉച്ചയൂണ് പദ്ധതി, U and R K blood donation WhatsApp കൂട്ടായ്മയിൽ കൂടി ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. സൗജന്യ ആംബുലൻസ് സംവിധാനത്തെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആ സേവനവും ലഭ്യമാണ്. ഇന്ന് ഇവിടെ വളരെ വ്യത്യസ്തമായ നിലയിൽ ആതുര ശുശ്രൂഷ രംഗത്തേക്ക് രാജകുമാരി കടന്നിരിക്കുകയാണ്. അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള പത്ത് ഡയാലിസിസ് മിഷൻ ഉൾപ്പെടുന്ന ഡയാലിസിസ് സെന്ററും അതുപോലെ തന്നെ ആധുനിക സംവിധാനത്തിൽ കൂടി ഫിസിയോതെറാപ്പി ചെയ്യുന്ന ഒരു ഫിസിയോതെറാപ്പി സെന്ററും ലാബ്, ഫാർമസി തുടങ്ങിയ സംവിധാനത്തെ ഉൾപ്പെടുത്തിയാണ് ഈ ഇവിടെയുള്ള ഡയാലിസിസ് സെന്റർ പ്രവർത്തിക്കുന്നത്. നിർധനരായവർക്ക് തികച്ചും സൗജന്യമാണ്. തീർച്ചയായും ഈ പ്രദേശത്തുള്ള സാധുജനങ്ങൾക്ക് ഇത് വലിയൊരു ഉപകാരപ്രദമാകും. ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ആൾക്കാർക്കും ഇതിനെ ഉപ ഉപകാരപ്രദമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, രോഗം വരുന്നതിന് മുമ്പ് രോഗത്തെ നിർണ്ണയിക്കാൻ കഴിയുന്ന ക്യാമ്പുകൾ ഇവിടെ നടക്കും. അതൊക്കെ നിങ്ങളുടെ ആരോഗ്യത്തിന് ഒരു സംരക്ഷണമായ നിലയിൽ നിങ്ങൾ ആ സേവനം സേവനം ഉൾ ഉപകാരപ്പെടുത്തണമെന്ന് കൂടി അറിയിച്ചുകൊണ്ട് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്ത പ്രിയപ്പെട്ട കേരള നിയമസഭാ സ്പീക്കറും മറ്റ് എം എൽ എമാർ, എം പി തുടങ്ങിയ എല്ലാവർക്കും, ഇവിടെ വന്ന് ചേർന്ന എല്ലാ ജനപ്രതിനിധികൾക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
മുൻ കേന്ദ്രമന്ത്രി മുരളീധരൻ, ചാത്തന്നൂർ M L A G S Jayalal, Madavoor Anil, Thanal Daya rehabilitation trust chairman doctor Idrees, സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ മറ്റു പ്രമുഖരും രാജകുമാരി ഗ്രൂപ്പ് ഡയറക്ടർമാരും സഹകാരികളും ചടങ്ങിൽ പങ്കെടുത്തു. bharathvision, Kallambalam.